ബോൺ നതാലെ എന്നാൽ ഹാപ്പി ക്രിസ്മസ്. തൃശൂർ അതിരൂപതയുടെയും പൗരാവലിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബോൺ നതാലെ സ്വരാജ് റൗണ്ടിനെ ചുവപ്പണിയിച്ചു. 15,000-ത്തോളം ക്രിസ്മസ് പാപ്പമാരാണ് 12-ാമത് ബോൺ നതാലെ സമാപന റാലിയിൽ പങ്കെടുത്തത്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായായിരുന്നു റാലി സംഘടിപ്പിച്ചത്. ഹാപ്പി ക്രിസ്മസ് എന്നതിന്റെ ഇറ്റാലിയൻ പരിഭാഷയാണ് ബോൺ നതാലെ. സെന്റ് തോമസ് കോളേജ് റോഡ് പരിസരത്തു നിന്ന് വൈകുന്നേരം 3-ന് റാലി ആരംഭിച്ചു. CBCI പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്, മേയർ MK Varghese, മന്ത്രിമാരായ advocate K Rajan, professor R Bindu, P Balachandran MLA, അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, കൽദായ മെത്രാപ്പൊലിത്ത മാർ ഔഗിൻ കുര്യാക്കോസ്, യാക്കോബായ സുറിയാനി സഭ തൃശൂർ അധ്യക്ഷൻ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, collector Arjun Pandian, police മേധാവി R Ilango എന്നിവർ ചേർന്ന് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. മുൻ MP Ramya Haridas, corporation പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ചെറുതും വലുതുമായ ഫ്ലോട്ടുകൾ റാലിക്ക് കൊഴുപ്പേകി. ബൈക്കിലും സ്കേറ്റിംഗിലുമായി 300 വീതം ക്രിസ്മസ് പാപ്പമാരും അവർക്ക് പിറകിൽ ഭിന്നശേഷിക്കാരായവർ പാപ്പമാരായി വീൽ ചെയറിലും അണിനിരന്നു. 60 അടിയോളം നീളമുള്ള ചലിക്കുന്ന LED ഏദൻതോട്ടം ഇത്തവണത്തെ പ്രത്യേകതയായിരുന്നു. വിവിധ ഇടവകളിലെ യുവജനങ്ങൾ തയ്യാറാക്കുന്ന 21 നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയെ ആകർഷകമാക്കി. സെന്റ് തോമസ് കോളേജ് റോഡ് പരിസരത്തു നിന്ന് ഉച്ചകഴിഞ്ഞ് 3-നാണ് റാലി ആരംഭിച്ചത്.